ഇന്ന് നമ്മൾ ഇതേ വിഷ്ണുമായയുടെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ആവുന്നതും പോകാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അമ്പലത്തിൽ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും കുറേ ടൈമായി, ഏഴര എട്ട് മണിയൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒന്ന് കയറും. നമുക്ക് അവന്മാർക്ക് വേസ്റ്റ് എടുക്കണ സ്ഥലമാണ്. അപ്പോൾ ഫുഡ് വേസ്റ്റ് മന്തിയുടെ, അപ്പോൾ അതെടുക്കണം. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയേട്ടാ. നമ്മളതെടുത്തിട്ടല്ല കേട്ടോ അമ്പലത്തിലോട്ട് പോണത്, അവിടെ പറഞ്ഞേപ്പിച്ചിട്ടാണ്. അപ്പോൾ അതെ അമ്പലത്തിലെത്തി. ഇതാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന, അതായത് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഞങ്ങളുടെ സ്വാമിയുടെ അമ്പലം, വിഷ്ണുമായയുടെ സന്നിധി. ഇവിടെ ഒരു പോസിറ്റീവ് വൈബാണ്. ദേ നമ്മുടെ വിഷ്ണു ഇവിടെ നിൽപ്പുണ്ട്, തലയോ ഉയർത്തി തന്നെ നിൽപ്പുണ്ടവൻ. പിന്നെ ഇത് അവിടുത്തെ കുളത്തിൻ്റെ അടുത്തുള്ള ഒരു സ്റ്റാറ്റു ആണ് കേട്ടോ. കുറച്ച് നേരം അതൊന്ന് വീഡിയോ എടുത്ത്, അമ്പലത്തിനകത്തുള്ള സംഭവങ്ങളൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, അത് എടുക്കാനായിട്ട് തോന്നിയില്ല. അങ്ങനെ അമ്പലത്തിൽ കയറി നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതേ. ഞാൻ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരാളെയും കൂടി കാണിച്ചു തരാമെന്ന്. ആ വ്യക്തിയാണ് കേട്ടോ ഇത്. സ്വാമിയുടെ പോത്താണ്. പിന്നെ അമ്പലത്തിൽ നിന്ന് നമ്മൾ പോവാണ്. അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി പിന്നെ വീട്ടിലേക്ക് പോന്നപ്പോഴത്തേക്കും മണി ഒരു എട്ട് മണി എങ്ങാണ്ടായെന്ന് തോന്നണ്. എട്ട് മണി കഴിഞ്ഞെന്ന് തോന്നണ്. നമ്മൾ ആറ് മണിക്ക് വന്നിട്ട് പിന്നെ നമ്മൾ എട്ട് മണി എട്ട് മണിക്കൊക്കെയാണ് ഇറങ്ങിപ്പോകുന്നത് സ്വാമിയുടെ അടുത്തുനിന്ന്. കുറച്ച് നേരം അവിടെ ഒന്നിരിക്കും, പിന്നെ ഒന്ന് സ്വാമിനെ കണ്ട് വീണ്ടും പോയി കാര്യങ്ങൾ പറയും. എന്തോ സ്വാമിയുടെ മുന്നിൽ പോയി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി വീണ്ടും തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. രാത്രിയിലത്തെ വ്യൂ ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്ന വഴിക്ക് കവരുണ്ട്. കവരെന്ന് പറയണ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് നൈറ്റ് നൈറ്റായിട്ട് വർക്ക് ചെയ്യണത്. അവിടെ അമ്പത് രൂപയ്ക്ക് നമ്മുടെ മട്ടൻ സൂപ്പ് കിട്ടും, മസാല ദോശ കിട്ടും. അപ്പോൾ സാധാരണ ഞാൻ മസാല ദോശ കഴിക്കാൻ പോണത് ഞാറക്കയിൽ അച്ചായ കടയിലാണ്. ഞാനെപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കട്ടെ, അപ്പോൾ ഇവൻ കുരയ്ക്കാൻ തുടങ്ങും. അവൻ്റെ വക ഒരു ചെറിയൊരു സൗണ്ടും കൂടി ഇതിലിടും. വീരനാണ് കേട്ടോ ആ സൗണ്ട് ഉണ്ടാക്കിയത്. അപ്പം നമ്മളിതേ കവറിൽ വന്നിട്ട് നമ്മളിവിടെ നിന്ന് കഴിച്ചത് മസാല ദോശയാണ്. പിന്നെ ജിമ്മിൽ പോവാണ്. ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എല്ലാം പിന്നോക്കമാക്കി. ഇനി നമ്മളിടയ്ക്ക് ഇവിടെ വന്നിട്ട് മട്ടൻ സൂപ്പ് കഴിക്കാം എന്നാണ് വിചാരിച്ചേക്കണത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു, തിരിച്ച് വീട്ടിലെത്തി. ഇതാണ് കവര്.
മാലിപ്പുറം സ്കൂൾ മുറ്റം ഭാഗത്തായിട്ടാണ് കവരെന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.